തൃശൂരിൽ തീയറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ പിടിയിൽ. ക്വട്ടേഷൻ ആക്രമണത്തിൽ പങ്കെടുത്ത ആറംഗ സംഘത്തെയാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് രാഗം തിയേറ്റർ നടത്തിപ്പുകാരനായ സുനിൽകുമാറിനെയും ഡ്രൈവർ അജീഷിനെയും ക്വട്ടേഷൻ സംഘം ആക്രമിച്ചത്.
Thrissur രാഗം തീയറ്റർ നടത്തിപ്പുകാരനായ സുനിൽ കുമാറിനെയും ഡ്രൈവറെയും വ്യാഴാഴ്ച രാത്രിയാണ് കൊട്ടേഷൻ സംഘം ആക്രമിക്കുന്നത്. വളപ്പായിലെ വീടിന് മുന്നിൽ പതിയിരുന്ന് ഇരുട്ടിന്റെ മറവിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണമാണ് പ്രതികളെ കണ്ടെത്തുന്നതിൽ വഴിത്തിരിവായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികളിൽ ഒരാളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. തുടർന്ന് പ്രതികൾ ആയുധം വാങ്ങാനെത്തിയ കടയിൽ നിന്നും ചില തെളിവുകൾ കൂടി കണ്ടെത്താനായി. നിരവധി കേസുകളിൽ പ്രതിയായ thrissur ഒല്ലൂർ സ്വദേശി സിജോയ്ക്കും കേസിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ ഗുണ്ടാ സംഘത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. ആക്രമണം നടന്ന് 4 ദിവസത്തിനുള്ളിലാണ് എറണാകുളം, thrissur ജില്ലകളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. തിയേറ്റർ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലിയുണ്ടായ വൈരാഗ്യവും ആക്രമണത്തിന് കാരണമായിരിക്കാമെന്ന് നേരത്തെ സുനിൽ ന്യൂസ് മലയാളത്തോട് പറഞ്ഞിരുന്നു. തിയേറ്ററിന്റെ മുൻ ഉടമയുമായി കോടതിയിൽ കേസ് നിലനിന്നിരുന്നതായും സംഭവം കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊട്ടേഷനാണെന്നും സുനിൽ സംശയിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ കൂടി പരിശോധിച്ച പോലീസും സമാനമായ സംഭവങ്ങൾ ആക്രമണത്തിന് കാരണമായേക്കാമെന്ന സൂചനകളാണ് നൽകുന്നത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ അന്വേഷണ സംഘം അതീവ രഹസ്യമായാണ് ചോദ്യം ചെയ്യുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാനാകില്ലെന്നും അന്വേഷണം തുടരുകയാണെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News Malayalam, Thrissur.